എന്താടേ മണത്ത് മണത്ത് നടക്കുന്നേ? എങ്ങോട്ടാണോ പോയത്? ആ, അകത്ത് കയറാൻ വേണ്ടിയിട്ടാ. ഫ്രണ്ടിൽ കൂടെ കയറാനല്ലോ, ബാക്കിൽ കൂടെ എന്തിനാ വരുന്നേ? Chikku, നീ എന്നാണ് അന്വേഷിച്ച് നടക്കുന്നേ? ഒരു വിശപ്പ് മാറിയില്ല എനിക്ക് പോകുന്നേ. അപ്പം നമ്മൾ അവന് നന്നായിട്ട് ഫുഡ് കൊടുക്കുന്നു, പക്ഷേ എങ്കിലും അവന് വീണ്ടും വീണ്ടും വിശക്കുവാ. ഇത് കിച്ചൻ്റെ ഡോറാണേ. ചിക്കുമോനെ, ചിക്കുമോൻ മൊത്തം വന്ന് അന്വേഷിക്കുക എവിടാണ് അവൻ്റെ അമ്മ വേസ്റ്റ് ഇടുന്നത്. ആ, ഇങ്ങനെയല്ലേ നീ കയറുന്നേ? കയറുമോ അറിയത്തില്ല കേട്ടോ, ഞാനിതുവരെ കണ്ടിട്ടില്ല കയറുന്നേ. നമ്മൾ കയറ്റിയതല്ലാണ്ട് കയറിയിട്ടില്ല ഇതുവരെ. കണ്ട പൊത്തിലൊക്കെ പോയി കൈ ഇട്ടു. കയറാൻ നോക്കുന്നുണ്ട്, പക്ഷെ കയറാൻ പറ്റുന്നില്ല. ആ, കയറാൻ പഠിച്ചട്ടോ. എടാ ഭയങ്കര Chikku ഒന്ന് കറക്കമാണ് ഫുള്ള്. കയറി കേട്ടോ. അവൻ സെർച്ചിങ്ങാ, എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ, ഇന്ന് ചിക്കൻ്റെ എന്തെങ്കിലും പീസ് കിടപ്പുണ്ടോ എന്നൊക്കെയാണ് നോക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പം നിങ്ങൾ ചോദിക്കും എന്തിനാ ഇങ്ങനെ വിട്ടേക്കുന്നതെന്ന്. ഇതിപ്പം ഞങ്ങൾ ഈ ഡോഗിനെ അതായത് പപ്പീനെ ഫ്രീ ആയിട്ട് വിട്ടേക്കുവാ. അപ്പം നമ്മൾ ഇല്ലാത്ത സമയത്തും അവൻ ഇതാണ് പരിപാടി, നമുക്ക് എപ്പോഴും നോക്കി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത്രയും കാലം അവൻ ഇങ്ങനെ ഫ്രീ ആയിട്ട് തന്നെയാണ് അവൻ നടന്നത്. അപ്പം ഇനി അവൻ ഫ്രീ ആയിട്ട് തന്നെ നടക്കട്ടെ എന്ന്. ബാക്കി എന്തായാലും വരുന്ന വഴി വെച്ച് നമുക്ക് കാണാം. കപ്പ തിന്നുവാണോടാ? ഇവൻ കപ്പയൊക്കെ തിന്നും കേട്ടോ. കപ്പ ഞങ്ങൾ കൊടുത്തായിരുന്നു പുഴുങ്ങി, അടിപൊളിയായിട്ട് കഴിച്ചു. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കറിയൊക്കെ സൂപ്പറായിട്ട് കഴിച്ചു. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉപ്പാണ്. ചെക്കോ ചെക്കോ വാ, മതി മതി, ഞാൻ പോവാ, വാ നമുക്കിനി അപ്പുറത്തോട്ട് പോവാം. Chikku വാടാ. അപ്പം നമുക്കിനി അടുത്ത സെക്ഷനിലോട്ട് കയറാം. ഞാൻ ഇവനെ തന്നെ ഇവിടെ നിന്ന് ഒന്ന് താഴെ ഇറക്കട്ടെ. അവിടെ അവിടെ അടി വേണോ? വാ അവിടെ താഴെ ഇറങ്ങാൻ. കം, അടി വേണോ? കം. അടി വേണമെന്ന് ചോദിച്ചാൽ ഞാൻ ഇറങ്ങിപ്പോരുവേ.
കം, പേടിയാണോ? കം കം, വാ ഇവിടെ, വാ ഇവിടെ, വാ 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 ഇവിടെ. അപ്പോൾ ഇനി നാളെ ശനിയാഴ്ച, ഞായറാഴ്ച, പിന്നെ ക്രിസ്മസ്. അപ്പോൾ ഇനി 2 ദിവസത്തേക്ക് ഇവൻ്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നില്ല. ക്രിസ്മസിൻ്റെ പ്രോഗ്രാമൊക്കെ ആയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. ഷോർട്സ് ചിലപ്പോൾ കാണും. അതല്ലാണ്ട് നമുക്ക് ഇനി 2 ദിവസത്തേക്ക് ഇവൻ്റെ വീഡിയോസ് ഇല്ല. ക്രിസ്മസിന് രാവിലെ വീഡിയോ വരും, അതല്ലാണ്ട് പിന്നെ നമ്മൾ വീഡിയോ ഇല്ല കേട്ടോ. ചിക്കുമോനെ അതുകൊണ്ട് ഇന്ന് ഞങ്ങളിപ്പം ജസ്റ്റ് പുറത്തോട്ടൊക്കെ ഇറക്കുന്നു. ഞാൻ നേരത്തെ ഓഫീസിൽ നിന്ന് വന്നു. അപ്പം ചിക്കുമോനെ നമുക്ക് പുറത്തോട്ടൊന്ന് പോയാലോ ഇമ്മ? എടാ അങ്ങനെ കടിക്കല്ലേടാ ചിക്കുമോനെ. ചിക്കുമോൻ ഈ വീണ്ടും തുടങ്ങി ഈ അസുഖം, ഗേറ്റിൻ്റെ ഇതൊന്ന് കടിക്കുന്നത്. അവൻ പുറത്തോട്ടൊക്കെ നോക്കുമോ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ, എന്നാലും അവനെ പുറത്തോട്ടൊന്ന് ഇറക്കി വിടാം. ചിക്കുമോനെ പോക്കോ. ഓ എന്നാ ഹാപ്പിയാ പുറത്തോട്ട് പോകാൻ നോക്കി. ആ അതേ പോണു. എന്നാ ചെയ്യുന്നത് നമുക്ക് നോക്കാം. പിന്നെ വിളിച്ചാൽ അവൻ പോരും കേട്ടോ. ഇതുവരെ വന്നിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ വീട്ടിലോട്ടാണ് പോകുന്നത്. അങ്ങോട്ടാ പോയി. ഡാ ഇവിടെ വാടാ, അടി Chikku. ഉണ്ടോ അവൻ പറഞ്ഞാൽ അവൻ കേൾക്കുന്നുണ്ടേ. Chikku Chikku, come here, come come come. ആ അടി മേടിക്കും പറഞ്ഞേക്കാം പോയി കഴിഞ്ഞാൽ. എന്തായാലും നീ നടക്കുന്നു കുറച്ചറിയില്ലേ. എന്തോ മണത്ത് നോക്കുവാണല്ലോ. ഇവനീ പുല്ല് വലിയ ഇഷ്ടമാണ് കേട്ടോ. കാരണം ഈ നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ആസ്പെറ്റോസ് ആണ്, ഭയങ്കര ചൂടാണ് താഴെ. അപ്പോൾ അവൻ ഇടയ്ക്ക് ഇവിടെ വന്ന് കിടക്കും കേട്ടോ. നമ്മൾ അവന് വലിയ ഇഷ്ടമായി പുല്ലേ വന്ന് കിടക്കുന്നത്. ചിക്കുമോനെ, Chikku. ഓ എന്തൊരിഷ്ടം പോയേ. ഇതാണ് ഞാൻ നേരത്തെ വീഡിയോ കാണിച്ച അപ്പുറത്തെ വീട്ടിലെ ഒരു dog breeder ചേട്ടൻ്റെ വീട്. പുള്ളി ഇപ്പം ഡോഗ് ബ്രീഡ് ചെയ്യുന്നില്ല, ഇപ്പം ബേർഡ്സാണ് അവിടെ. ഇതാ ചേട്ടൻ്റെ വീട്. Chikku എങ്ങോട്ടാ? ഞാൻ അങ്ങോട്ട് പോരും തോറും അങ്ങ് അവനും മുമ്പോട്ട് മുമ്പോട്ട് പോവുക. നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല ദൂരമാണ് നിൽക്കുന്നത്. ഞാനവിടെ പോയി എന്തോ തപ്പുക. സാധാരണ സ്ട്രീറ്റ് ഡോഗ്സിൻ്റെ സ്വഭാവം അങ്ങനെ ഉണ്ട് എന്നാണ് എനിക്കറിയാം. അതുകൊണ്ടാണോ എന്നറിയത്തില്ല. അവനെന്തോ തപ്പുക. ഫുഡൊക്കെ നന്നായിട്ട് കൊടുത്തു കേട്ടോ അവന്. ഞാൻ ആ ഉച്ചയ്ക്ക് ചിക്കൻ്റെ ഒക്കെ വേസ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പുഴുങ്ങി കൊടുത്തായിരുന്നു. പക്ഷെ എന്നിട്ട് അവൻ പോയി തപ്പുക. എന്തായാലും നമുക്ക് അവനെ വിളിച്ചോണ്ടിരാം. ഇനി ഇങ്ങനെ ഒരു ശീലമായ പ്രശ്നമായാലോ.
അവിടെ വാ വാ, മതി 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 പോയത്. എങ്ങോട്ടാ പോണേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എങ്ങോട്ടാ പോകുന്നേ? ഓടി പോക്കാണല്ലോ. മതി പോയത്. ആ, വേണ്ട വേണ്ട വേണ്ട. അവനെ ചാടാൻ നോക്കുന്നുണ്ടേ, ചാടാൻ അവൻ നോക്കുന്നുണ്ട്. ഇപ്പം തൽക്കാലം നീ അങ്ങ് പോകണ്ട, നീ വീട്ടിൽ പോകോ. ഇനി കുറച്ച് നേരം ഞാൻ അല്ലെങ്കിൽ അടി തരും. പോ. നോ നോ, വാ ഇവിടെ, വാ, കം, വാ, കം, വാ, വാടാ അവിടെ. അടി വേണോ? അടി വേണോടാ നിനക്കിട്ട്? അടി വേണോടാ? വാ അവിടെ, കം. അവനെ ഇഷ്ടം പറഞ്ഞാൽ വലിയ നമുക്ക് എന്നാ ചെയ്യാൻ, നമുക്ക് ഇപ്പോഴങ്ങനെ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ. പുല്ലേ കിടക്കാൻ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ. വാ, മതി മതി, വാ പോവാ. എന്നാ ഓ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി പുല്ലേ കിടക്കുന്നത്. Chikku Chikku, അടി വേണോ? ഇവിടെ വാ. എങ്ങോട്ടാ പോകുന്നേ? ഇവിടെ വന്നേ. മതി പോയത്. പോ, അങ്ങനെ ഒരു ശീലമാക്കണ്ട. ഓ, അങ്ങനെ പോയാലേ പിന്നെ എനിക്ക് പണിയാവും പിന്നെ. വാ, ഞാനാ ആ വീണ്ടും പോകണോ? ചിക്കുമോനെ ബാ, മതി, ബാ വാ ബാ ബാ ചിക്കു ബാ. ചിക്കു എങ്ങോട്ടാ പോണേ നീ? ഞാൻ അങ്ങോട്ടാ നോട്ടം കേട്ടോ, ഗേറ്റിലോട്ട്. ആ സ്വന്തമായിട്ട് ഞാൻ സ്വന്തമായിട്ട് അഴിച്ച് പോകാനാണോടാ ഇനി? സ്വന്തമായിട്ട് പോകാൻ അവനാ പുല്ലേ പോയി കിടക്കണം, അതാണ് എനിക്കത് മനസ്സിലായി. എന്നാ ചെയ്യാൻ, നമുക്കത് എപ്പോഴും നമുക്കങ്ങനെ അലൗ ചെയ്യാൻ പറ്റിയല്ലോ. Chikku. അപ്പം ചിക്കുവിൻ്റെ വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യുന്നത് ഞങ്ങൾ ക്രിസ്മസിനായിരിക്കും. അതുവരെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ചിക്കുമോനെ നോക്കിക്കേ, എങ്ങോട്ടാ ഇനി? അവന് വീണ്ടും പോവാ ഗേറ്റിലോട്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.